നമ്മുടെ നീതിയും വീണ്ടെടുപ്പുമായി തീർന്നിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാൾ മുതൽ ഈ 2024 വരെ ദൈവം തൻ്റെ കരങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ എടുത്തുപയോഗിക്കുന്ന എല്ലാ അഭിഷിക്തന്മാർക്കും എല്ലാ ദൈവപുരുഷന്മാർക്കുമെതിരെ അപവാദം പ്രചരിപ്പിക്കുവാൻ, ദൂഷണങ്ങൾ പറയാൻ, അവരെ വിമർശിക്കുവാൻ പിശാച് തൻ്റെ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നീക്കം അന്ന് തൊട്ടേ ഉണ്ട്. യേശുവിൻ്റെ കാലത്ത് അത് സദൂക്യന്മാരും പരീശന്മാരും പുരോഹിതന്മാരുമായിരുന്നെങ്കിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലും അത് അങ്ങനെ തന്നെ ആയിരുന്നുവെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിലും കർത്താവ് ഉപയോഗിക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ദൂഷണക്കാരും വിമർശകരും ഒക്കെ സഹജമാണ്. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വിമർശിക്കുന്നവർക്ക് വേണ്ടിയല്ല, വിമർശനം ഏൽക്കുന്നവർക്കും വേണ്ടിയല്ല, മറിച്ച് ഇതിനിടയിൽ പെട്ടുപോകുന്ന സാധാരണക്കാരായ ഒരു വലിയ വിഭാഗമുണ്ട്. കർത്താവിനാൽ അതിശക്തമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവപുരുഷനെ അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജനം മുഴുവൻ അല്ലെങ്കിൽ സമൂഹം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് വിമർശിക്കുമ്പോൾ ഞങ്ങൾ പിന്തുടരുന്നത് സത്യമാണോ വാസ്തവമാണോ എന്നറിയാൻ കഴിയാതെ ആശയക്കുഴപ്പത്തിലാകുന്ന, കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു വലിയ ജനവിഭാഗം ആത്മീയ ലോകത്തിനകത്തുണ്ട്. വാസ്തവത്തിൽ അവർ വളരെ ജെനുവിനായി, വളരെ സത്യസന്ധമായി പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനെയും ദൈവവചനത്തെയും കൈക്കൊള്ളുകയും ദൈവസഭയോട് കൂറു പുലർത്തുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗമാണ്. ഇന്ന് ഞാൻ പെർട്ടിക്കുലർലി സംസാരിക്കുന്നത് ആ ഒരു ജനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ നടുവിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ വിമർശിക്കുന്നവരുടെ പക്ഷത്തുമല്ല വിമർശിക്കപ്പെടുന്നവരുടെ പക്ഷത്തുമല്ലാതെ നീതിയോടെ കർത്താവിന് വേണ്ടി ജീവിക്കണം, വിശ്വസ്തയോടുകൂടി ദൈവസന്നിധിയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ പക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ സമൂഹത്തിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ മുൻപേ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കാലത്തും കർത്താവ് തൻ്റെ ശക്തിയോടുകൂടി ഉപയോഗിക്കുന്ന അഭിഷിക്തന്മാർക്കെതിരെ ദൂഷകരും വിമർശകരും ഒക്കെ എഴുന്നേൽക്കുക പതിവാണ്, സഹജമാണ്. കഴിഞ്ഞൊരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് വരെ മാഗസീനുകളിലും മാസികകളിലും ഒക്കെ അവരെക്കുറിച്ച് എഴുതുക, അവർക്ക് ഇരട്ടപ്പേരുകൾ സമ്മാനിക്കുക, അവരെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുക, അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഇപ്പോൾ ദൈവം അവരെ ഉപയോഗിക്കുന്ന മാനദണ്ഡത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടൊക്കെ അവർക്കെതിരെ ഒരു മനസാക്ഷിയുമില്ലാതെ അല്ലെങ്കിൽ ഒരു ദയവുമില്ലാതെ വിമർശനങ്ങളും ദൂഷണങ്ങളും എഴുതി വിടുക എന്നത് ഒരു 10-20 വർഷം മുമ്പുള്ള ഒരു ട്രെൻഡായിരുന്നു. അന്ന് പ്രധാനമായും അവർ ഉപയോഗിച്ചിരുന്ന മാധ്യമം എന്നത് ലേഖനങ്ങൾ എഴുതുക, പത്രങ്ങളിൽ എഴുതുക, മാസികകളിൽ എഴുതുക എന്നതൊക്കെ ആയിരുന്നു. എന്നാൽ കാലം കുറച്ചുകൂടി പുരോഗതിയിലേക്ക് വന്നപ്പോൾ ഇന്ന് ആ മാസികകളുടെയും പത്രങ്ങളുടെയൊക്കെ സ്ഥാനത്ത് സോഷ്യൽ മീഡിയ ആയി, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ആയി. അതുകൊണ്ട് ഇന്ന് കർത്താവ് ഉപയോഗിക്കുന്ന എല്ലാ അഭിഷിക്തന്മാർക്കും എതിരായി ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ദൂഷണങ്ങളും എല്ലാം ഉണ്ടാകുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ട്രോളുകൾ ഉണ്ടാക്കുക, ട്രോൾ വീഡിയോകൾ ഉണ്ടാക്കുക, വിശദമായ എഴുത്തുകൾ ഉണ്ടാക്കുക, അതിമനോഹരമായ അപമാനിക്കപ്പെടുന്ന ശീർഷകങ്ങൾ നൽകി അവരെ അഭിസംബോധന ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു മോഡേൺ ട്രെൻഡ്. അതിന് പ്രധാനമായി ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പുറകിലെ ഉദ്ദേശത്തിലേക്ക് എന്നെ നയിച്ച ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ ചുരുക്കമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ വേദപുസ്തക അടിസ്ഥാനത്തുള്ള വിശദീകരണം നൽകണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവസഭയ്ക്കകത്ത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പതിവിലും അധികമായി വെളിപ്പെട്ടു വരികയും ആ വെളിപ്പെട്ടു വന്ന ദൈവസാന്നിധ്യത്തെ ആസ്വദിക്കാനും അതിനകത്ത് അതിനെ അനുഭവിക്കുവാനും വേണ്ടി ധാരാളം ആൾക്കാർ ഓടിക്കൂടുകയും ചെയ്തു. ആ സമയങ്ങളിൽ അവർ തന്നെ അതിനെ ഒരു വലിയ ഉണർവിൻ്റെ തുടക്കമാണെന്നും ഇതൊരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ ചലനമാണ് എന്നൊക്കെ മീഡിയകളിൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരികയും അതിനകത്ത് ശുശ്രൂഷിച്ചൊരു ദൈവദാസൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീ ഈ തലമുറയുടെ മേൽ വരുന്നത് താൻ ആത്മാവിൽ കണ്ടു എന്നൊരു പരാമർശം നടത്തി. അയ്യോ, പൊടുന്നനവേ പിറ്റേ ദിവസം മുതൽ സോഷ്യൽ മീഡിയ തീ കത്തിക്കാൻ തുടങ്ങി, ചൂട് പിടിക്കാൻ തുടങ്ങി. ലിക്വിഡ് ഫയർ, ഇത് ദൈവശാസ്ത്രപരമായി തെറ്റാണ്, ഇത് ചരിത്രപരമായി തെറ്റാണ്, ഈ ഇങ്ങനെ ഒരു തീ പരിശുദ്ധാത്മാവിൻ്റെതല്ല എന്നൊക്കെ പറഞ്ഞ് കപടഭക്തിക്കാരുടെ ഒരു വലിയ കൂട്ടം എഴുന്നേറ്റ് വന്നു. വാസ്തവമായി നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ആരുടെയും പക്ഷത്ത് നിൽക്കാതെ ഒന്ന് ചിന്തിച്ച്, കേരളത്തിൽ പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ അത് തന്നെ തീയുടെ ഒരു കൂട്ടമാണ്. പരിശുദ്ധാത്മാവ് എന്നതിനെ അടയാളപ്പെടുത്തി തന്നെയാണ് പെന്തക്കോസ് സഭകളെല്ലാം തീ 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 ഇറങ്ങട്ടെ, ഇപ്പോൾ തീ ഇറങ്ങട്ടെ എന്നൊക്കെ പ്രഭാഷകന്മാർ അലറി വിളിച്ച് പ്രസംഗിക്കുമ്പോഴൊക്കെയും അവിടെ ഇറങ്ങി വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് ദൈവാത്മാവിന്റെ തീ തന്നെയാണ്, അല്ലാതെ ന്യായവിധിയുടെ തീയല്ല. തീ കത്തിക്ക, എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവെ തീ കത്തിക്ക എന്ന് ഉപവാസ പ്രാർത്ഥനകളിലും ഞായറാഴ്ച സഭായോഗങ്ങളിലുമൊക്കെ പെന്തക്കോസ് സഭകൾ കൈയടിച്ച് ആരാധിച്ച് ആത്മനിറവിൽ അന്യഭാഷ പറഞ്ഞപ്പോഴൊന്നും ഈ തീ ദൈവാത്മാവിന്റെ തീയാണ് എന്നതിൽ സംശയമൊന്നുമില്ലായിരുന്നു. എന്നാൽ ബാംഗ്ലൂരിലെ ആ ഒരു ദൈവപുരുഷൻ അല്ലെങ്കിൽ ആ ഒരു ദൈവദാസൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി ഇത് ന്യായവിധിയുടെ തീയാണ്, സത്യത്തിൽ പരിശുദ്ധാത്മാവിന് തീയുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് മലക്കം മറിഞ്ഞ ഒരു സമൂഹത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നീട് അടുത്തതായി കണ്ടുവരുന്നത് കൊട്ടാരക്കരയിൽ നിൽക്കുന്ന അതിശക്തനായ കർത്താവിന്റെ വേല ചെയ്യുന്ന ഒരു ദൈവദാസൻ, ഒരു കറുത്തവർഗ്ഗക്കാരനായ ആഫ്രിക്കയിലുള്ള ഒരു ദൈവദാസന്റെ ശുശ്രൂഷയിൽ ചെന്ന് അദ്ദേഹത്തിന്റെ കൈവപ്പ് മേടിച്ചപ്പോൾ തന്റെ ശരീരത്തിന് വഹിക്കാൻ കഴിയാത്ത ഒരു ആത്മസാന്നിധ്യത്തിന്റെ പകർച്ചയിൽ അദ്ദേഹം തെറിച്ചുപോയി. ഉടനെ വിമർശകർ എഴുന്നേറ്റു, തെറിക്കുന്നതല്ല അഭിഷേകം, തെറിപ്പിക്കുന്നതല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന്റെ അളവ് കോലുകളെ മില്ലിമീറ്ററുകളിലും സെന്റിമീറ്ററുകളിലും ഡയമെൻഷനുകളിലും ഒക്കെ അളക്കാൻ പ്രാപ്തിയുള്ള ഒരു കൂട്ടം പരീശന്മാർ എഴുന്നേറ്റ് അതിനെ വിമർശിക്കാൻ തുടങ്ങി. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനെയും കാണാത്തതിനെയും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ദൈവാത്മാവിൽ നയിക്കപ്പെടുന്ന ദൈവസഭയോട്, ശരിയായ ക്രിസ്തുവിൻ്റെ പിൻപറ്റുന്ന അനുഗാമികളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ എനിക്ക് പറയാനുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒഴുക്കുകൾക്കകത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ തിരുവചനത്തിൽ നിന്ന് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ വചനാടിസ്ഥാനത്തിൽ തന്നെ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ അത് കാണുകയും കേൾക്കുകയും പരിശോധിക്കുകയും ചെയ്യുക.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 31 മുതൽ 32 വരെയുള്ള വേദഭാഗങ്ങളും മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 28, 29 വേദഭാഗങ്ങളും ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വേദഭാഗങ്ങളും ഒരുമിച്ച് നാം ഇതിനു വേണ്ടി ഒന്ന് പരിശോധിക്കുകയാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും, മത്തായിലും മർക്കോസിലും ലൂക്കോസിലും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വന്തം വായ കൊണ്ട് പറഞ്ഞതായി സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു യേശുവിൻ്റെ വാമൊഴിയായ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാം. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഭൂമിയിൽ എന്ത് പാപം ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും അത് മനുഷ്യനോട് ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിനെതിരെ സംസാരിച്ചാൽ അത് ഒരു മനുഷ്യനോടും ഈ ഭൂമിയിലെന്ന് മാത്രമല്ല വരാൻ പോകുന്ന സ്വർഗീയ രാജ്യത്തിലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. യേശുവിൻ്റെ വാക്കായതുകൊണ്ട് ഇതിനെ നമുക്ക് ഖണ്ഡിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു പക്ഷേ ഏതെങ്കിലും ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായമായിരുന്നെങ്കിൽ നമുക്കിത് തെറ്റ് വരാൻ സാധ്യതയുണ്ട് എന്ന് അനുമാനിക്കാമായിരുന്നു. ഇതാരെങ്കിലും അഭിപ്രായപ്പെട്ടതായിരുന്നെങ്കിൽ ഇതിനകത്ത് തെറ്റുകൂടാം, തെറ്റ് സംഭവിച്ചേക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് തൻ്റെ തന്നെ വായ കൊണ്ട് ആധികാരികമായി ഓതന്റിക്കായിട്ട് താൻ സംസാരിച്ചിരിക്കുന്ന തിരുവെഴുത്താണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. നിങ്ങൾ വേദപുസ്തകത്തിൽ മുഴുവനായിട്ട് പരിശോധിച്ച് നോക്കുക, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ ക്ഷമിക്കപ്പെടാത്തതായ ഒരു പാപവും ഇല്ല എന്നാണ് പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. കൊലപാതകം ചെയ്താൽ കർത്താവ് നിന്നോട് ക്ഷമിക്കും, വ്യഭിചാരം ചെയ്താൽ കർത്താവ് നിന്നോട് ക്ഷമിക്കും, മദ്യപിച്ചു പോയാൽ ദൈവം നിന്നോട് ക്ഷമിക്കും, പുകവലിച്ചു പോയാൽ ദൈവം നിന്നോട് ക്ഷമിക്കും, കൂട്ടുകാരനോട് ഉപദ്രവിച്ചാൽ ദൈവം നിന്നോട് ക്ഷമിക്കും. അങ്ങനെ ഏറ്റുപറഞ്ഞാൽ, മാനസാന്തരപ്പെട്ടാൽ ക്ഷമിക്കപ്പെടാത്തതായ ഒരു പാപവും ഇല്ല എന്ന് പഠിപ്പിക്കുന്ന പുതിയ നിയമത്തിലെ യേശു കർത്താവിൻ്റെ സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും വെളിപ്പാട് പുസ്തകത്തിലുമൊക്കെ അസന്നിഗ്ധമായിട്ട് അൺചേഞ്ചിങ് ആയിട്ട് മാറിപ്പോകാത്ത തിരുവെഴുത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ കാര്യം, ക്ഷമിക്കപ്പെടാത്ത ഒരൊറ്റ പാപമേ ഉള്ളൂ, അത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണമാണ്. മനുഷ്യർ മനുഷ്യനോട് ചെയ്യുന്ന എല്ലാ പാപവും ക്ഷമിക്കപ്പെടും. മനുഷ്യൻ സ്വയമേ ചെയ്യുന്ന എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് മാനസാന്തരത്തോടു കൂടി ഏറ്റുപറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. ദൈവം അത് കണക്കിടാതെ വണ്ണം ദൈവം അത് ക്ഷമിച്ചു നൽകും. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് എതിരെ മനുഷ്യൻ ചെയ്യുന്ന പാപത്തെ ക്ഷമിക്കുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നതാണ്, നിങ്ങൾ യേശു കർത്താവിനെതിരെ വേണേലും ദൂഷണം പറഞ്ഞോ, യേശു കള്ളനാണെന്ന് പറഞ്ഞോ, യേശു ജാരസന്തതിയാണെന്ന് പറഞ്ഞോളൂ, യേശു മാജിക്കുകാരനാണെന്ന് പറഞ്ഞോളൂ, യേശുവിൻ്റെ അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ പറ്റിപ്പാണെന്ന് പറഞ്ഞോളൂ, നിങ്ങൾ ദൈവപുത്രനെതിരെ ദൂഷണം പറഞ്ഞാലും ഒരു പക്ഷേ അത് ഭൂമിയിൽ ക്ഷമിക്കപ്പെട്ടേക്കാം. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ പറയുന്ന യാതൊരു ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനാണെങ്കിൽ എന്താണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം എന്ന് ഒന്നറിയണമല്ലോ. വളരെ ലളിതമാണ്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം എന്നത് തിരുവെഴുത്തിനകത്ത് തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 24 മുതലുള്ള വേദഭാഗങ്ങൾ താഴോട്ട് നിങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ വേദപുസ്തകം വായിക്കാതെ തന്നെ അതിൻ്റെ ആശയം ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞ് വ്യക്തമാക്കി തരാം. ഒരിക്കൽ യേശു ഒരു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കുന്നു, അല്ലെങ്കിൽ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ വിടുവിക്കുന്നു. ആ സമയത്ത് പരീശന്മാരും കൂടെ ഉണ്ടായിരുന്ന ശാസ്ത്രിമാരും യഹൂദന്മാരും എല്ലാവരും കൂടി ഓടി വന്നിട്ട് പറയുകയാണ്, അയ്യോ അയ്യോ, ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല, ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബെത്സബൂലിനെ കൊണ്ടാണ് ഈ കാണുന്ന കാര്യപരിപാടികളെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന് യേശുവിനെതിരെ വിമർശനമുണ്ടാക്കുകയാണ്. അപ്പോൾ യേശു അവരോട് തിരിച്ചു ചോദിക്കുന്നത്, ഒരു രാജ്യം തന്നിൽ തന്നെ ഭിന്നിച്ചു പോയാൽ ആ രാജ്യത്തിന് നിലനിൽപ്പില്ല. ഞാൻ ബെത്സബൂലിനെ കൊണ്ടാണ് ഇരുട്ടിന്റെ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുന്നതെങ്കിൽ പിന്നെ ഇരുട്ടിന്റെ രാജ്യത്തിന് നിലനിൽപ്പില്ലല്ലോ. അങ്ങനെ എൻ്റെ മേൽ ഉള്ള പരിശുദ്ധാത്മാവിനാൽ ഇരുട്ടിന്റെ രാജ്യത്തിനകത്ത് വസിക്കുന്ന ദുരാത്മാക്കളെ ഞാൻ ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുന്നുവെങ്കിൽ ഇത് പരിശുദ്ധാത്മാവിലാണെന്നും ഇത് ദൈവരാജ്യത്തിൽ നിന്നാണെന്നും നിങ്ങൾക്ക് വ്യക്തവും സ്പഷ്ടവും മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്ന് ചോദ്യം ചോദിച്ചിട്ട് യേശു പറയുന്ന മറുപടിയാണ്, മനുഷ്യപുത്രന് എതിരെ പറയുന്ന ദൂഷണങ്ങൾ ക്ഷമിക്കപ്പെട്ടേക്കാം, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ പറയുന്ന ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. അപ്പോൾ ഈ വചനത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നിന്ന് വ്യക്തമാണ് എന്താണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണമെന്ന്. ഉദാഹരണം പറയാം. ഏതെങ്കിലും ഒരു ദൈവ മനുഷ്യൻ, ഏതെങ്കിലും ഒരു ദൈവദാസൻ, ഒരു ദൈവപുരുഷൻ, ഒരു അഭിഷിക്തൻ തൻ്റെ മേൽ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന നിയോഗത്തിനകത്ത് നിന്നുകൊണ്ടും ദൈവാത്മാവിൻ്റെ ശക്തി കൊണ്ടും ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല, ഇത് ദൈവാത്മാവിൽ നിന്നുള്ളതല്ല, ഇത് ദുരാത്മാവാണ്, ഇത് ഭൂതങ്ങളുടെ സേവയാണ്, ഇത് മന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും സ്വാധീനം കൊണ്ടാണ് എന്ന് പറഞ്ഞ് ആ പ്രവൃത്തിക്ക് കാരണമായ പരിശുദ്ധാത്മാവിനെ ദുഷിക്കുന്നതിൻ്റെ പേരാണ് ബ്ലാസ്ഫമി അഗൈൻസ്റ്റ് ഹോളി സ്പിരിറ്റ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം. ദൈവദാസന്മാർ ശുശ്രൂഷിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനധികൃതമായി അല്ലെങ്കിൽ അളവിലധികമായി ജനങ്ങളിലേക്ക് ഒഴുകുന്ന സമയത്ത് ഒരു പക്ഷേ ചിലർ നിലത്ത് വീണെന്നിരിക്കാം, ചിലർ പൊട്ടിക്കഴഞ്ഞെന്നിരിക്കാം. വൈകാരികമായ ഏറ്റക്കുറച്ചിലുകളുടെ ആനുപാതികത്തിൽ ഓരോ വ്യക്തിയുടെ മേലും പരിശുദ്ധാത്മാവ് സ്പർശിക്കുമ്പോൾ അവർ ഒരുപക്ഷെ നിലവിളിച്ചെന്നിരിക്കാം, കാറിയെന്നിരിക്കാം, കൂകിയെന്നിരിക്കാം, ഓടിയെന്നിരിക്കാം. എന്നാൽ ഇവയൊന്നും മനസ്സിലാകാത്ത, ഇവയൊന്നും അറിയാത്ത ഒരു പരീശന്റെ മനോഭാവമുള്ള മതത്തിന്റെ വക്താവ് ഇത് കണ്ടിട്ട് പറയുകയാണ്, അയ്യോ അവിടെ ഭൂതങ്ങളുടെ ശുശ്രൂഷയാണ് നടക്കുന്നത്.
അത് ദൈവാത്മാവിനുള്ളതല്ല. തീ ഇറങ്ങുന്നത് ദൈവാത്മാവിനുള്ളതിനല്ല. കാറുന്നതും കൂവുന്നതും ദൈവാത്മാവിലുള്ളതല്ല. അവരുടെ മുഖം കണ്ടാൽ അറിയത്തില്ല ഇത് പൈശാചികമാണ്, ഇത് പിശാചിൻ്റെതാണ്, ഇത് ദുരാത്മാക്കളുടേതാണ് എന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ ദുഷിച്ചിട്ട് ഇത് ദുരാത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നതിനെയാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണമെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളുടെ വായും വെച്ച് ചുമ്മാതിരിക്കുക. നിങ്ങൾക്ക് വ്യക്തതയില്ല എങ്കിൽ നിങ്ങളുടെ നാവ് വെച്ച് നിങ്ങൾ വെറുതെ മിണ്ടാതിരിക്കുക. വെറുതെ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞ് ഈ ഭൂമിയിൽ മാത്രമല്ല വരാൻ പോകുന്ന ഭൂമിയിൽ പോലും ക്ഷമിക്കപ്പെടാത്ത പാപത്തിന്റെ പങ്കാളികളായി നിങ്ങളാരും മാറ്റപ്പെടരുത് എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ദൈവത്തിന്റെ ആത്മശക്തി പ്രാപിച്ചിട്ട് ഏതെങ്കിലും ഒരു ദൈവപുരുഷൻ ഒരു രോഗിയെ സൗഖ്യമാക്കുമ്പോൾ, മരിച്ചവരെ ഉയർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ, അയ്യോ ഇതൊന്നും ദൈവാത്മാവിലുള്ളതല്ല, ഇതൊന്നും അല്ല ദൈവാത്മാവിന്റെ കാര്യപരിപാടി, ദൈവാത്മാവ് സുബോധത്തിന്റെ ആത്മാവാണെന്ന് പറഞ്ഞ് ഇതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് പറയുക മാത്രമല്ല, മറിച്ച് ഇവയൊക്കെ ദുരാത്മാവിൽ നിന്നാണെന്നും ഇയാൾക്ക് ഇന്നയാളുടെ സേവയുണ്ടെന്നും ഇന്നയാളുടെ പിൻബലത്തിലാണെന്നും ഇതൊക്കെ ജനത്തെ പറ്റിക്കാനും വഞ്ചിക്കാനുമുള്ള മാനുഷിക തന്ത്രങ്ങളാണെന്നും പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളെ ദുഷിക്കുന്ന ഒരു തലമുറയുടെ നടുവിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈ വചനം അറിയണം, വളരെ ഗൗരവത്തിൽ നിങ്ങൾ ഈ വചനം എടുക്കണം. കാരണം നിങ്ങളിൽ ഒരാൾ പോലും ആ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണത്തിനകത്ത് പെട്ടുകഴിഞ്ഞാൽ it's unpardonable sin, ക്ഷമിക്കപ്പെടാത്ത പാപമാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടോ ഏറ്റു പറഞ്ഞിട്ടോ കർത്താവെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തികൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മേൽ ക്ഷമിക്കപ്പെടാത്ത പാപമായി സ്വർഗത്തിലെ പിതാവ് എഴുതി വെക്കുക തന്നെ ചെയ്യും. ആ ഗൗരവം മനസ്സിലാക്കിയിട്ട് ഈ ദൈവപ്രവർത്തികൾക്കെതിരെയുള്ള സംഭാഷണങ്ങളിൽ നിന്ന് ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു നിൽക്കുക എന്നതാണ് ഈ തലമുറയിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും അഭികാമ്യമായ കാര്യം. അല്ല, ഇതാരോടാ ക്ഷമിക്കാത്തത്? ഒരുപക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇന്ന് സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് യൂട്യൂബിൽ ലൈവിലോ ഫേസ്ബുക്ക് ലൈവിലോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ അറിയാത്ത ഒരാൾ, അദ്ദേഹം ഇസ്ലാമിൽ നിന്നുള്ളതാകാം, നിരീശ്വരവാദിയായിരിക്കാം, ഒരുപക്ഷെ ഒരു ബുദ്ധിസ്റ്റ് ആയിരിക്കാം, ഒരു ഹിന്ദു മതവിശ്വാസിയായിരിക്കാം, യേശുവിനെ കുറിച്ചോ ബൈബിളിനെ കുറിച്ചോ ദൈവരാജ്യത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചോ യാതൊരു അറിവുമില്ലാത്ത ഒരാൾ വന്നിട്ട് പറയുകയാണ്, അയ്യോ ഇതൊക്കെ കാപട്യമാണ്, ഇതൊക്കെ പറ്റിപ്പാണ്, ഇതൊക്കെ പൊള്ളത്തരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ദൈവം അതല്ല അവനോട് ക്ഷമിക്കപ്പെടാത്ത പാപമായി കണക്കാക്കുന്നത്. എന്നാൽ സത്യത്തിന്റെ പരിജ്ഞാനം ലഭിക്കുകയും തിരുവെഴുത്തിനെ മനസ്സിലാക്കുകയും തിരുവെഴുത്തിനകത്ത് നിന്ന് യേശു മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയിട്ടുണ്ട്, യേശു കടലിന്റെ മുകളിലൂടെ നടന്നിട്ടുണ്ട്, യേശു അഞ്ചപ്പത്തെ 5000 സമൃദ്ധി കൊടുത്തിട്ടുണ്ട്, യേശു പ്രസംഗിച്ചിടത്തൊക്കെയും സമൃദ്ധി വെളിപ്പെട്ടിട്ടുണ്ട്. യേശു പടക് നിറച്ചവനാണ്, യേശു അനുഗ്രഹിക്കുന്നവനാണ്, യേശു നന്മ തരുന്നവനാണ്. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ആരെങ്കിലും ഒരാൾ കർത്താവ് നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തിനകത്ത് നന്മ തരുമെന്ന് പ്രസംഗിക്കുമ്പോൾ, നിങ്ങളുടെ രോഗത്തിന് കർത്താവ് സൗഖ്യമാക്കുമെന്ന് പ്രസംഗിക്കുമ്പോൾ, ആരുടെയെങ്കിലും ജീവിതത്തിൽ രോഗസൗഖ്യത്തിൻ്റെ വരത്താൽ അവരുടെ മേൽ നിന്ന് ട്യൂമറോ ക്യാൻസറോ ഒക്കെ അപ്രത്യക്ഷമാകുമ്പോൾ, അത്തരത്തിലുള്ള സാക്ഷ്യങ്ങൾ വെളി വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഭാരാധനകളും മീറ്റിങ്ങുകളും ഒക്കെ കാണുമ്പോൾ, അയ്യോ ഇത് ദൈവാത്മാവിലല്ല എന്ന് പറയുന്ന പരീശന്മാരുടെ മേൽ ദൈവം ഇതൊരിക്കലും ക്ഷമിച്ചു കൊടുക്കുകയില്ല. അല്ല, ഒരു നിരീശ്വരവാദി ഇത് കണ്ടു, അവൻ പറയുകയാണ്, ഇതെന്താ ഈ കാണിക്കുന്ന കോപ്രായത്തരം, ഇവരെന്തിനാ ഇങ്ങനെ കിടന്ന് ചാടുകയും തുള്ളുകയും ചെയ്യുന്നത്? നാളെ വർഷങ്ങൾക്കപ്പുറം അവൻ കർത്താവിനെ അറിഞ്ഞ് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു വചനം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് എടുത്തു കാണിക്കുകയാണ്. തിമത്യോസിന്റെ ഒന്നാമത്തെ ലേഖനത്തിന്റെ 13-ാമത്തെ വാക്യം. ആ വചനത്തിനകത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: മുമ്പേ ഞാൻ ദുഷ്ടനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു, എങ്കിലും അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതാകുകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. വിശ്വാസത്തിലല്ലാതെ അവിശ്വാസത്തിന്റെ കാലഘട്ടങ്ങളിലായിരുന്ന സമയത്ത് പത്രോസിലൂടെയും യേശുവിലൂടെയും ഒക്കെ വെളിപ്പെട്ട ദൈവപ്രവർത്തികൾക്ക് ഞാനും പരീശനായി തന്നെ നിന്നുകൊണ്ട് അവയ്ക്കെതിരെ ദൂഷണം നടത്തിയിരുന്നു. എന്നാൽ കർത്താവിന്റെ കൃപ എനിക്ക് കിട്ടി. സത്യം മനസ്സിലായ സമയത്ത് എനിക്കവ ക്ഷമിക്കപ്പെട്ടു. അതുകൊണ്ട് ഒരു നിരീശ്വരവാദിയോ ഒരു അക്രൈസ്തവനോ ഇതിനെതിരെ വിമർശിച്ചാൽ ദൈവം ഒരുപക്ഷെ പിന്നത്തേതിൽ അവൻ മാനസാന്തരപ്പെട്ട് ഞാൻ അറിവില്ലാതെ അന്ന് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾക്കെതിരെ സംസാരിച്ചു, ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കുമായിരിക്കാം, കരുണയോടുകൂടി ക്ഷമിക്കുമായിരിക്കാം. എന്നാൽ തിരുവെഴുത്തിനെ അറിയാവുന്ന ദൈവസഭയുടെ ഭാഗങ്ങളായിരിക്കുന്ന ക്രിസ്തുവിന്റെ ഭക്തന്മാരെന്ന് വേഷം ധരിച്ചിരിക്കുന്ന കപടഭക്തിക്കാരുടെ കൂട്ടം, അവരുടെ കയ്യാൽ സംഭവിക്കാത്തത് ഏതെങ്കിലും ദൈവസന്നിധിയിൽ വില കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ജീവിതം കൊടുക്കുകയും ചെയ്ത പല പ്രായത്തിലുള്ള പല ഭാഷയുള്ള ആൾക്കാർ ദൈവത്തിൻ്റെ കരത്താൽ ഉപയോഗിക്കപ്പെടുന്നത് കാണുമ്പോൾ ഇത് ദൈവാത്മാവിനാലല്ല, ഇത് പിശാചിനാലാണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുകയും ട്രോൾ ഉണ്ടാക്കുകയും ലേഖനങ്ങൾ എഴുതി ഉണ്ടാക്കുകയും അത് ഷെയർ ചെയ്യുകയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് പ്രചരിപ്പിക്കുകയും യൂട്യൂബിൽ അത് മാത്രം സംസാരിച്ച് അവർക്ക് പ്രത്യേകമായ ഗുമ്മന്മാരെന്നും തീപ്പൊരി കുട്ടപ്പന്മാരെന്നൊക്കെ പേരിട്ട് വിളിച്ച് അവരെ അപമാനിച്ച് അവരെ പൊതുസമൂഹത്തിന്റെ നടുവിൽ അവരെയല്ല നിങ്ങൾ ദുഷിക്കുന്നത്, അവരുടെ മേൽ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന വരങ്ങളെയും അവരെ അഭിഷേകം ചെയ്ത പരിശുദ്ധാത്മാവിനെയും ദുഷിച്ച് പണമുണ്ടാക്കുന്ന അവരോട് എനിക്ക് പറയാനുള്ളത്, മാനസാന്തരപ്പെട്ടിട്ടും നിങ്ങൾക്ക് കാര്യമില്ല, നിങ്ങൾ ക്ഷമിക്കപ്പെടാത്ത പാപത്തിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതൊക്കെ കേട്ടിട്ട് ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന ക്രിസ്തുവിന്റെ ഭക്തരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ ചെവി കൊടുക്കരുത്, ഇവയൊന്നും കേട്ടിട്ട് നിങ്ങൾ മുൻവിധിയിലേക്ക് പോകരുത്, ഇവയൊന്നും കേട്ടിട്ട് നിങ്ങൾ ആർക്കെതിരെയും സംസാരിക്കാൻ നിങ്ങളുടെ വായ ഉയർത്തരുത്. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞ് നിങ്ങളും നിങ്ങളുടെ തലമുറയും നശിച്ചു പോകാതിരിക്കാൻ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. നിങ്ങൾക്ക് ആ പ്രവൃത്തിയെക്കുറിച്ച് അറിയില്ലേ? പരിശുദ്ധാത്മാവിനോട് ചോദിക്ക്. നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവുണ്ടല്ലോ. നിങ്ങൾ യേശുവിനോട് ചോദിക്ക്, കർത്താവേ, അവിടെ ഒരു ഉണർവ് നടക്കുന്നു എന്ന് പറയുന്നു, അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തത വേണം. കർത്താവേ, അവിടെ വലിയ മിറക്കിൾസ് നടക്കുന്നു, വലിയ ഇമ്പാർട്ടേഷനുകൾ നടക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ പ്രവേശനത്താൽ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ അനേകർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവിടെ ഇന്ന ഇന്ന പ്രവൃത്തികൾ നടക്കുന്നു, എനിക്ക് ആശയക്കുഴപ്പമാണ്. നിങ്ങൾ കർത്താവിനോട് ചോദിക്ക്. കർത്താവ് നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരു കൺവിക്ഷൻ, ഒരു ബോധ്യം തരും. ആ ബോധ്യത്തിനകത്ത് നിന്നോണം. അല്ലാതെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സാപ്പിനകത്തും അയച്ചു തരുന്ന സന്ദേശങ്ങളെ കേട്ടിട്ട് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണത്തിനകത്തായി പോകരുത്. ഈ തലമുറയുടെ മേൽ ഈ കാലഘട്ടത്തിൽ പിശാച് വെച്ചിരിക്കുന്ന ഒരു വലിയ തന്ത്രമാണിത്. വീഴ്ത്തിക്കളയാൻ, നിങ്ങളെ നശിപ്പിച്ചു കളയാൻ, നിങ്ങളുടെ മേൽ ശാപങ്ങളെ കൊണ്ടുവരുവാൻ അത് കാരണമായേക്കാം. അരുത്, അരുത്, അരുത്. ദയവായി നിങ്ങൾ ആരും അത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വിമർശിക്കുന്നവരുടെ കൂട്ടത്തിൽ, പരീശന്മാരുടെ കൂട്ടത്തിൽ, കപടഭക്തിക്കാരുടെ കൂട്ടത്തിൽ വീണു പോകരുത് എന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തിൽ പ്രബോധിപ്പിക്കുകയാണ്. അല്ല ബ്രദറെ, ബ്രദർ പറഞ്ഞതുപോലെ ഞങ്ങൾ പരിശുദ്ധാത്മാവോട് ചോദിച്ചു, പക്ഷേ പരിശുദ്ധാത്മാവ് ഒന്നും മിണ്ടിയില്ല. എനിക്ക് കർത്താവിൽ നിന്ന് കേൾക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ട്, വ്യക്തതയില്ല. ഒന്നും മിണ്ടണ്ട. നിങ്ങൾക്കറിയാത്ത, നിങ്ങൾക്ക് വ്യക്തതയില്ലാത്ത, നിങ്ങൾക്ക് പിടികിട്ടാത്ത, നിങ്ങൾക്ക് ബോധ്യമാകാത്ത, നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലാകാത്തൊരു കാര്യത്തെക്കുറിച്ച് കമന്റ് പറയാൻ നിൽക്കണ്ട. അപ്പോസ്തല പ്രവൃത്തികൾ 5-ാമത്തെ അധ്യായത്തിൽ ഗമാലിയേൽ എന്ന് പറയുന്ന പരീശന്മാരുടെ നേതാവായിരിക്കുന്ന തന്നെ ഒരു ന്യായപ്രമാണത്തിന്റെ അധ്യാപകൻ വന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്? ഈ അപ്പോസ്തലന്മാർക്കെതിരെ കയ്യോങ്ങാൻ പോവുകയാണോ? ഈ അപ്പോസ്തലന്മാർക്കെതിരെ നടപടി ഉന്നയിക്കാൻ പോവുകയാണോ? അവരെ അടുപ്പിക്കാൻ പോവുകയാണോ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് മാനുഷികമാണെങ്കിൽ നിങ്ങൾ ചെയ്യാതെ തന്നെ ഇതൊക്കെ നശിച്ചു പോകും. ഇത് മാനുഷികമാണെങ്കിൽ ഇതൊക്കെ പൂട്ടിക്കെട്ടിപ്പോകും. ഇത് മാനുഷികമാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കപ്പുറത്തോട്ട് ഇതിനൊരു ആയുസും കാണത്തില്ല. എന്നാൽ ഇത് ദൈവികമാണെങ്കിലോ? ഇത് ദൈവികമാണെങ്കിൽ നിങ്ങൾ ദൈവത്തിനെതിരെ നിൽക്കുന്നവരെന്ന് വരും. നിങ്ങൾ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരെന്ന് വരും. നിങ്ങൾക്ക് ദൈവത്തിനെതിരെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളുടെ മേൽ ന്യായവിധി വരും എന്നതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ വിമർശനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ കമന്റുകൾ കൊണ്ടോ ദൈവരാജ്യത്തിന്റെ ഈ പ്രവൃത്തിയെ മൂടിക്കെട്ടാൻ പറ്റുകയില്ല. ഇത് ദൈവത്താലാണെങ്കിൽ അത് മുന്നോട്ട് പോവുകയും വളരുകയും തന്നെ ചെയ്യും. ഇത് മാനുഷികമാണെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലേലും, നിങ്ങൾ വിമർശിച്ചാലും വിമർശിച്ചില്ലേലും ഇത് കെട്ടിപ്പോവുക തന്നെ ചെയ്യും, ഇത് കെട്ടടങ്ങി പോവുക തന്നെ ചെയ്യും, ഇത് നശിച്ചു പോവുക തന്നെ ചെയ്യും. എന്നാൽ ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണെങ്കിലോ, നിങ്ങൾ എത്ര വിമർശിച്ചാലും ഇത് വളരും, നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും ഇത് ഉയരും, നിങ്ങൾ എത്ര ഇതിനെതിരെ നിന്നാലും ഇത് കാലങ്ങളോളം മുന്നോട്ട് പോവുകയും അതതിൻ്റെ ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇന്നിത്യാദിയുള്ള വചനങ്ങളുടെ വെളിപ്പാടുകൾ നമുക്ക് കൃത്യവും സ്പഷ്ടവുമായി തിരുവെഴുത്തിനകത്ത് എഴുതി കിട്ടിയിരിക്കവേ വെറുതെ എന്തിനാണ് പരിശുദ്ധാത്മാവിനെ ദൂഷണം പറയാൻ പോകുന്നത്?
ഏതെങ്കിലും ദൈവപുരുഷൻ ചെയ്യുന്നതാകട്ടെ, ആരിലൂടെയെങ്കിലും പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാകട്ടെ, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ബോധ്യമാണിത് ദൈവാത്മാവിലാണെങ്കിൽ കയറി ചെല്ലുക, അതിൻ്റെ പങ്കാളിയായി മാറുക. നിങ്ങൾക്ക് ബോധ്യമാകുന്നില്ല, നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല, ഇതെന്താണ്, ആശയക്കുഴപ്പത്തിലാണ്, ഒന്നും മിണ്ടാതിരിക്കുക. ദയവ് ചെയ്ത് വിമർശിക്കുവാനോ അതിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുവാനോ വായ തുറന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദൂഷണവിധിയിൽ വീണ് നിങ്ങളുടെ മേൽ ന്യായവിധി ഉണ്ടാകരുത് എന്ന് വളരെ വിനയത്തോടു കൂടി ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ തിരുവെഴുത്തുകൾ നിങ്ങളുടെ കണ്ണുകൾ തുറക്കട്ടെ, ഈ തിരുവെഴുത്ത് നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. അന്ത്യകാലത്ത് നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചിലത് കാണാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. വാസ്തവമായി ഞാൻ ആത്മനിറവിൽ ദൈവസാന്നിധ്യത്തിൽ പ്രവചിച്ചു പറയുകയാണ്, ഇന്നുവരെ കണ്ടതും ഇന്നുവരെ കേട്ടതുമൊന്നും അല്ല, കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ചിലത് പരിശുദ്ധാത്മാവ് കേരളക്കരയിൽ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതിനകത്ത് നിങ്ങളെയും കർത്താവുടെ പേര് കണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പേരും കർത്താവ് അതിനകത്ത് കണ്ടിരിക്കുകയാണ്. നിങ്ങളിലൂടെ അങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മേൽ വരാനിരിക്കുന്ന ആ പകർച്ചകളെ, നിങ്ങളുടെ മേൽ കർത്താവ് തരാനിരിക്കുന്ന ആ വരങ്ങളെ നിങ്ങളുടെ മുൻവിധി കാരണം, വിമർശനങ്ങൾ കാരണം നശിപ്പിച്ചു കളയാതെ ഹൃദയം തുറന്ന് പരിശുദ്ധാത്മാവോട് പറയാം, കർത്താവെ, എല്ലാ തലമുറയിലും അങ്ങേക്ക് ഇഷ്ടമുള്ളതൊക്കെയും അങ്ങ് പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് നീ ഫിലിപ്പോസിനെ ഉപയോഗിച്ചിരുന്നു, പൗലോസിനെ ഉപയോഗിച്ചിരുന്നു, പത്രോസിനെ ഉപയോഗിച്ചിരുന്നു, യോഹന്നാനെ ഉപയോഗിച്ചിരുന്നു. അവ ഉപയോഗിക്കപ്പെട്ട എല്ലാ ഇടങ്ങളിലും ഓരോ ഓരോ പ്രവർത്തന രീതികളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. നീ ഞങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന അളവിൽ ഉപയോഗിക്കണമെന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. കേരളക്കരയിലെ വലിയ ഉണർവിൻ്റെ പങ്കാളികളായി മാറുവാൻ, അതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുകൾ വഹിക്കാൻ കർത്താവ് നിങ്ങൾക്കും അവസരം തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. I bless you in Jesus mighty name. Amen.